അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മളെല്ലാം സ്വീകരിക്കട്ടെ, പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തട്ടിമാറ്റി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞു, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. മലക്കുകളെ ഞാൻ അള്ളാഹുവിന്റെ മലക്കുകളെ ഞാൻ ഭൂമിയിലേക്ക് കുറച്ച് പ്രതിനിധികളെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മലക്കുകൾ പറഞ്ഞു, അള്ളാഹു എന്തിനാണ് ഇങ്ങനെ ഒരു വിഭാഗത്തെ, ഒരു മനുഷ്യ വിഭാഗത്തെ എന്തിനാണ് പുറത്തേക്ക് ഭൂമിയിലേക്ക് അയക്കുന്നത്? അള്ളാഹുവിന് ദേഷ്യം വന്നത് ഒരു ചോദ്യം കേട്ടപ്പോ, മലക്കുകൾ ചോദിച്ചപ്പോ അള്ളാഹ്ക്ക് ദേഷ്യം വന്നു. ഈ ദേഷ്യം വന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അവനതാ കോപിതനായി എന്ന് മനസ്സിലായപ്പോ എല്ലാവരും ആ രാത്രിയിൽ മലക്കുകളെല്ലാവരും, മലക്കുകൾക്കുള്ള ഒരു കഅബയുണ്ട് ഏഴാം ആകാശത്ത്, ബൈത്തുൽ മഅ്മൂർ എന്നാണ് അതിന് പറയുന്നത്. ആ ബൈത്തുൽ മഅ്മൂറിന്റെ ചാരത്ത് ചെന്നു. ബൈത്തുൽ മഅ്മൂറിന്റെ ചാരത്ത് ചെന്ന് എല്ലാവരും തവാഫ് ചെയ്തു, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു, ഇസ്തിഗ്ഫാർ നടത്തി. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവേ, ഇതിൽ നിന്ന് ഞങ്ങളിതാ തെറ്റ് പറ്റി. മലക്കുകൾ എല്ലാവരും പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, എങ്കിലിതാ ഭൂമിയിലേക്ക് നിങ്ങളെ ഞാൻ പറഞ്ഞയക്കുകയാണ്. നിങ്ങളുണ്ടല്ലോ, ഞാൻ നിങ്ങളോട് കോപിതനായപ്പോ, നിങ്ങളോട് വല്ലാത്തൊരു മനപ്രയാസമുണ്ടായപ്പോ നിങ്ങളതാ ബൈത്തുൽ മഅ്മൂറിൽ ചെന്നുകൊണ്ട് തവാഫ് ചെയ്തില്ലേ? അവിടെ ചെന്ന് തവാഫ് ചെയ്തു, നിങ്ങൾ എന്നിലേക്ക് അടുത്തു, അതുകൊണ്ട് നിങ്ങളുടെ തെറ്റിന് ഞാൻ പൊറുത്തു തന്നു, ഞാനിതാ ക്ഷമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭൂമിയിലേക്ക് നിങ്ങൾ പോയിട്ട് ആ ഭൂമിയിൽ അഥവാ ഭൂമിയിലുള്ള പ്രതിനിധികൾക്ക് അള്ളാഹുവിനോടുള്ള എന്നോടുള്ള കോപങ്ങളെ മാറ്റാൻ വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടും വരുമ്പോ എന്നിലേക്കും നടുക്കാനുള്ള ഒരു ഭവനത്തെ ഭൂമിയിൽ നിർമ്മിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് കൽപ്പിച്ചു. അള്ളാഹുവിന്റെ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടോ അതാ അവിടുന്ന് ഖുർആൻ എന്ന് പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒന്നാമത്തെ ഭവനം എന്ന് പറയുന്നത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമാണെങ്കിൽ ഭൂമിയിൽ ഒന്നാദ്യമായി സ്ഥാപിക്കപ്പെട്ടത് പരിശുദ്ധമായ കഅബയാണെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. ഖുർആനും അത് തന്നെയാണ് നമ്മോട് പറഞ്ഞത്. ഇന്ന അവ്വല ബൈത്തിൻ വദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ.
പരിശുദ്ധമായ ഖുർആനും പറഞ്ഞത് ഒന്നാമതായി ഭൂമിയിലായി പണി ചെയ്യപ്പെട്ടത് അത് പരിശുദ്ധമായ കഅബയാണ്. ആ പരിശുദ്ധമായ കഅബ നിർമ്മിച്ചു. മനുഷ്യനില്ലാത്ത കാലത്ത് മനുഷ്യനെ ഭൂമിയിലേക്ക് പടക്കുന്നതിന്റെ എത്രയോ വർഷം മുമ്പാണ് അവിടുന്ന് കഅബയെ നിർമ്മിക്കുന്നത്. ആ കഅബന്റെ നേരെ മുകളിൽ ഏഴാം ആകാശത്താണ് ബൈത്തുൽ മഅ്മൂർ സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി ഭൂമിയിലേക്ക് അതാ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടക്കുന്നു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചപ്പോ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ കഅബയുടെ ചാരത്ത് വന്നിട്ട് ആ കഅബയുടെ ഒരു തറയായിരുന്നു അന്നത്തെ കാലത്ത് മലക്കുകൾ നിർമ്മിച്ചപ്പോ ആ തറയുടെ മുകളിൽ അതാ ഒരു മറ കെട്ടുകയാണ്. ആ മറ കെട്ടിയിട്ട് ആ കഅബന്റെ മുകളിലാണ് ഇബാദത്ത് ചെയ്തത്, ആരാധനാകർമ്മം നിർവഹിച്ചത്. പിന്നീടാണ് അതുപോലെ ആധുനിക സംവിധാനത്തോടെ അതാ ആദ്യമായി കല്ലും അതുപോലെ മണ്ണും ഉപയോഗിച്ചുകൊണ്ട് കഅബ നിർമ്മിക്കുന്നത് തീത്ത് ബിൻ ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകനാണ്. മാത്രമല്ല പിന്നീട് തൂഫാനിൽ അതെല്ലാം നഷ്ടപ്പെടുന്നു. അവസാനം പുതുക്കി പണിയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നിർമ്മാണം നിർവഹിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അതിന് തീ വന്നുകയും തീ പിടിക്കുകയും അങ്ങനെ പുനർനിർമ്മാണം നടത്തുകയും ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് വേണ്ടി ഏഴാം ആകാശത്ത് ബൈത്തുൽ മഅ്മൂർ നിർമ്മിക്കുകയാണ്. ആ ബൈത്തുൽ മഅ്മൂറിലതാ അവിടുന്ന് എല്ലാവരും തവാഫ് ചെയ്യുന്നു. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അതാ ഏഴാം ആകാശം കടക്കുകയാണ്, അള്ളാഹനെ കണ്ടുമുട്ടുകയാണ്. ഏഴാം ആകാശത്തേക്ക് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെല്ലുന്ന സമയത്തുണ്ടല്ലോ, അവിടെ അതാ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരംഭ റസൂലിനെ കാത്തു നിൽക്കുകയാണ്. എങ്ങനെയാ കാത്തു നിൽക്കുന്നത്? എവിടെയാ കാത്തു നിൽക്കുന്നത്? ഏഴാം ആകാശത്താണ്. അതാ അവിടുന്ന് പറയുന്നു, ബൈത്തുൽ മഅ്മൂറിലേക്ക് ഇങ്ങനെ ചാരി നിന്നുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബൈത്തുൽ മഅ്മൂറിനെ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ബൈത്തുൽ മഅ്മൂർ, ഇതാണ് ബൈത്തുൽ മഅ്മൂർ.
കഅബയെ പോലെ മലക്കുകൾക്ക് തവാഫ് ചെയ്യാനുള്ള ബൈത്തുൽ മഅ്മൂറാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ബൈത്തുൽ മഅ്മൂർ ഇവിടെ തവാഫ് ചെയ്യുന്ന മലക്കുകൾ ഒരു ദിവസത്തിലതാ എഴുപതിനായിരം മലക്കുകൾ ആ ബൈത്തുൽ മഅ്മൂറിനെ തവാഫ് ചെയ്യുന്നു. എഴുപതിനായിരം മലക്കുകൾ തവാഫ് ചെയ്യുന്നു. എന്ന് തവാഫ് ചെയ്ത അഥവാ ഒരിക്കൽ തവാഫ് ചെയ്ത മലക്കുകൾ ഖിയാമത്ത് നാൾ വരെ പിന്നെ അവർക്ക് തവാഫ് ചെയ്യാനുള്ള അവസരമില്ല. ഒറ്റ പ്രാവശ്യം ഒരു ദിവസത്തിൽ എഴുപതിനായിരം മലക്കുകൾ വരുമ്പോ കോടാനുകോടി മലക്കുകളാണ് അള്ളാഹു സംവിധാനിച്ചത്, അള്ളാഹു സംവിധാനിച്ചത്. ആ ഭൂമിയിൽ നിന്നതാ ഒരു മനുഷ്യനും ചെന്നിട്ട് ഇന്ന് നമുക്കറിയാമല്ലോ, പരിശുദ്ധമായ കഅബയുടെ ചാരത്ത് നിന്ന് തവാഫ് ചെയ്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം, പരിശുദ്ധമായ കഅബയുടെ കില്ല പിടിച്ചവരുണ്ടാവാം. അള്ളാഹുവേ, ഞങ്ങൾക്ക് കഅബയെ തവാഫ് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, അവിടുത്തെ കില്ല പിടിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഹജറുൽ അസ്വദ് മുട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. എങ്കിലിതാ നമുക്കാർക്കും അതിന് ഭാഗ്യമില്ലല്ലോ. അതാ ബൈത്തുൽ മഅ്മൂർ ആദ്യമായി ഒരു മനുഷ്യൻ തവാഫ് ചെയ്തത് അത് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അതാ ഒരാള് ആറാമത്തെ തറാവീഹ്, റമദാനിലെ ആറാമത്തെ തറാവീഹ് നമസ്കരിച്ചാൽ ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്യുന്നതിന് സമാനമായ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഇബാദത്തിലെ പോരായ്മകളെ പരിഹരിച്ച് അല്ലാഹുവേ മതിയായ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും തീർക്കണേ അല്ലാഹ്, പ്രയാസങ്ങളെ തട്ടി മാറ്റണേ അല്ലാഹ്, കടങ്ങളെ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ പരിശുദ്ധമായ റമദാൻ എന്ന് മുതൽ നോമ്പ് തുറപ്പിക്കൽ പങ്കെടുത്തവർ അല്ലാഹുവേ അവർക്ക് മതിയായ പ്രതിഫലം നൽകണേ അല്ലാഹ്. കഞ്ഞിയിലേക്ക് സംഭാവന ചെയ്ത സദഖകളെ സ്വീകരിക്കണേ അല്ലാഹ്. തറാവീഹിന് ശേഷമുള്ളതിലേക്ക് സംഭാവന ചെയ്തവർ എല്ലാവരുടെയും ഉദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാഹ്, വിഷമങ്ങളെ തീർക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇന്ന് ഭക്ഷണം തന്ന സഹോദരൻ ആ സഹോദരന്റെ ഉദ്ദേശത്തെ പൂർത്തീകരിക്കണേ അല്ലാ, വിഷമങ്ങളെ തീർക്കണേ അല്ലാ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് അതിന്റെ സവാബിനെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്നു മുതൽ ഇനിയും ഒരുപാട് ദിവസങ്ങൾ നോമ്പ് തുറപ്പിക്കാനും നോമ്പനുഷ്ഠിക്കുവാനും ഇബാദത്ത് ചെയ്യുവാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.